എല്ലാവരും ഈ അമ്പലങ്ങളിൽ പോകുന്ന കാര്യങ്ങൾ ഒരു ഭക്തി, ഒരു ദൈവത്തെ ഒരു ഭക്തി വേണം നമുക്ക് എല്ലാ കാര്യത്തിലും. അത് ഈ കുട്ടികളെ നമ്മൾ ചെറുപ്പത്തിലേ ശീലിപ്പിക്കണം. കാരണം നമ്മൾ പോകുമ്പോഴായിരിക്കും അവരും മനസ്സിലാവുക, അമ്മ പോകുന്നില്ലേ നമുക്ക് കൂടെ പോവാം, അങ്ങനെ ഒരു ശീലം. അങ്ങനെയൊക്കെയാണ് ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ കൂടെ പോകുമ്പോൾ അവരുടെ കൂടെ അമ്പലത്തിൽ പോയി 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 ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ഏതമ്പലം കാണുമ്പോൾ നമുക്ക് അവിടെ ഇറങ്ങി ഒന്ന് പ്രാർത്ഥിക്കണം, അങ്ങനെ ഒരു ശീലം എനിക്കുണ്ടായി. ആ ഒരു ശീലം നമുക്ക് എല്ലാവർക്കും വേണം. അതിപ്പോൾ കൂടുതലും കാണുന്ന സിറ്റിയിൽ താമസിക്കുന്ന ആൾക്കാരിലല്ല, ഇതുപോലുള്ള നാട്ടുപുറത്തുള്ള കുട്ടികളാണ് അതൊക്കെ കൂടുതലും മുൻകൈയെടുത്ത് അതിനൊക്കെ ശ്രമിക്കുന്നത്. പിന്നെ ഒരുപാട് ക്ഷേത്രങ്ങൾ നമുക്ക് ചുറ്റുപാട് ഇതുപോലെ തന്നെ പുനരുദ്ധാരണം ഒക്കെ ചെയ്യാതെ കിടക്കുന്നുണ്ട്. പക്ഷേ നല്ലവരായ ചില നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കാരണം സത്യം പറഞ്ഞാൽ ഇവിടെ ഒരുപാട് പേരുടെ പേരൊക്കെ പറഞ്ഞു, അവർക്കൊക്കെ ആ ഒരു മനസ്ഥിതി ഉണ്ടായില്ല. പലർക്കും എന്ന് വെച്ചാൽ കാശുണ്ടാകുമ്പോഴേ വീണ്ടും വീണ്ടും ഉണ്ടാക്കണമെന്നുള്ളതാണ്, ചെലവാക്കണമെന്നുള്ളതല്ല. പക്ഷേ അങ്ങനെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി പണം ചെലവാക്കാനുള്ള ഒരുപാട് നല്ല മനസ്ഥിതിയുള്ള ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ട്. അവർക്കിതെല്ലാം ചെയ്യാൻ പറ്റിയത് ഈശ്വരൻ്റെ കൂടെ ഒരു കടാക്ഷം കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിനോട് തന്നെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്, നമ്മുടെ ദുഃഖങ്ങളെല്ലാം സന്തോഷങ്ങളൊക്കെ ഞാനങ്ങനെയാണ് ഈശ്വരനോട് നമ്മൾ പറയാറുണ്ട്. പക്ഷെ അപ്പോൾ ഒരു ശക്തി ഉണ്ട് ഇവിടെ, എവിടെയോ ഒരു ശക്തി നമ്മളെയൊക്കെ നയിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ശക്തിയും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? മഹാമോശമായി. അപ്പൊ ആ ഒരു ശക്തിയിലും ആ ഒരു ശക്തിയോടൊരു ഭയവും ഒക്കെ കൊണ്ടാണ് നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ സ്കൂൾ ആനിവേഴ്സറികൾ അത് ഇതൊക്കെ പോകുന്ന എല്ലാ സ്ഥലത്തും പോകാറുണ്ട്. എല്ലാവരെയും കാണാനും അവരോട് ഒന്ന് സെൽഫി എടുക്കാനും ഒക്കെ അതൊക്കെ ഒരു സന്തോഷമാണ്. ചില ആൾക്കാർ വിചാരിക്കും നമ്മളൊക്കെ വലിയ എന്തോ ഈ ആകാശത്ത് നിറങ്ങിയൊന്നുമല്ല, നമ്മളൊക്കെ നിങ്ങളെ പോലെ തന്നെ സാധാരണ ആൾക്കാരാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ തലയിലെഴുത്ത് ദൈവം വിധിച്ചിരിക്കുന്നു. ഞാനൊരു 10-21 വർഷം സിനിമയൊന്നുമില്ലാതെ സന്തോഷമായിട്ടൊരു കുടുംബജീവിതമൊക്കെ നയിച്ച് പോയിക്കൊണ്ടിരുന്ന ആളാണ്. പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ എന്നെ വിട്ടുപോയത് കൊണ്ടാണ് ഞാൻ തിരിച്ച് സിനിമയിലോട്ട് വന്നതോ സീരിയലിൽ വന്നതോ. പക്ഷെ അതിപ്പോൾ ഒരു നല്ല കാര്യമൊക്കെ. പക്ഷെ അതിന് ശേഷമാണ് എനിക്ക് കൂടുതൽ ഇങ്ങനെയുള്ള അമ്പലങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പങ്കെടുക്കാൻ ദൈവം ഒരു ഒരു എന്താ ഒരു ഒരു ദൈവം അതിനൊരു ഒരു ഇത് തന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പഴയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വെറുതെ വീട്ടിൽ നിന്ന് എന്തിനാ ഇങ്ങനെ ദുഃഖിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ദൈവം ഇങ്ങനെ ഒരു പക്ഷേ ആ ഒരു ദൈവത്തിൻ്റെ ഇതുകൊണ്ടായിരിക്കും ഇദ്ദേഹം എന്നെ ദൈവം തന്നെ ആയിരിക്കുമല്ലോ വിളിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്ത് എനിക്ക് പരിചയമില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുള്ള സന്ദർഭം ഈശ്വരൻ തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും ഈ അമ്പലം വലിയ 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 രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അപ്പൊ അടുത്ത വർഷം എന്നെ ഒരു കച്ചേരിക്ക് വിളിക്കാമെന്ന് ഇതാ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മുമ്പിൽ വെച്ചാ പറയുക, സാക്ഷികൾ. എന്തോ പക്കമേളക്കാർക്ക് ഞാൻ കാശ് കൊടുക്കണ്ടേ? സമർപ്പിച്ചാ മതിയോ?
അപ്പൊ ഏതായാലും ദൈവം ഇത്രയും നാള് ഇത്രയൊക്കെ ഒരു ആയുസ് തന്നു. ഇനിയുള്ളതെല്ലാം ബോണസാണ്. ഇനിയുള്ളതെല്ലാം നമുക്ക് പല സ്ഥലങ്ങളിലും പോകാനുണ്ട്, ബാക്കി കുറേ വെച്ചിട്ടുണ്ടാവും. അപ്പം അവിടെയുള്ള ഈശ്വരന്മാരെയൊക്കെ കാണാനും ഇങ്ങനെ നിങ്ങളെ പോലുള്ളവരൊക്കെ കാണാനൊക്കെയുള്ള സന്ദർഭം ഇനിയും ദൈവം എനിക്ക് തരുമെന്നുള്ള വിശ്വാസത്തോടെ എല്ലാവരോടും നന്ദി.